ഇന്ന് ധന്യമീ ജീവിതത്തിൽ കുറച്ചൊരു ഗഹനമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. കൃഷ്ണൻ ഓടക്കുഴൽ ഊതി, ധാരാളം ഗോപികമാർ വന്നു, അവരൊക്കെ നൃത്തം ചെയ്തു തുടങ്ങി. കൃഷ്ണൻ അതിൻ്റെ സെൻറ്ററിൽ നിന്നിട്ട് ഓടക്കുഴൽ ഊതി നൃത്തം ചെയ്തു. ഇത് എത്ര കൊല്ലമായി നാം കേൾക്കുന്നു, വായിക്കുന്നു, പഠിക്കുന്നു. അത് ഉള്ളിൽ ഉണ്ടാക്കിയ സ്വാധീനം സമൂഹത്തിനും രാജ്യത്തിനും. ഇന്ത്യൻ സിനിമയിലെ നായകൻ ഇപ്പോഴും പ്രണയിക്കാൻ വരുമ്പോൾ പ്രണയജോഡിയുടെ കൂടെ ഒരു സംഘം പേര് നൃത്തം ചെയ്യാണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇവര് കല്യാണമാകുമ്പോൾ അവരാണ് പോകും. അവരെവിടേക്കാ പോയി? പാട്ട് ഡാൻസ് വന്നാൽ കുറെ പേര് വരും. ഈ പ്രതീകം രാസക്രീഡയുടെ സ്വാധീനം ആണ്. യഥാർത്ഥത്തിൽ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ പരമാത്മാവിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. പരമാത്മാവിൻ്റെ ഗോപികമാരാണ് നാമെല്ലാം. ധന്യമീ ജീവിതത്തിൽ ഒരു തവണ ഞാൻ പറഞ്ഞു, ചില കാര്യങ്ങൾ പറയുമ്പോൾ റിയലിസം അതിലേക്ക് കൊണ്ടുവരരുത്, റിയലിസം പറയുമ്പോൾ അദ്വൈതവും കൊണ്ടുവരരുത്. ഇത് നമ്മൾ വിചാരിക്കുന്ന റിയലിസം അല്ല ഈ കഥയിൽ. പരമാത്മാവ് അവിടുന്ന് ഓടക്കുഴൽ വിളിക്കുന്നു, നമ്മളെല്ലാം അതനുസരിച്ച് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് കഥാരൂപത്തിൽ വരുന്ന ഗോപികമാർ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മാത്രമല്ല, അതിൽ പുരുഷന്മാർ, കുട്ടികളും മുതിർന്നവരും ഒക്കെ വരും. നമ്മൾ ഈ കാണുന്ന ചരാചരം മുഴുവൻ ഗോപികമാരാണ്. ഒൻപത് ദ്വാരമുള്ള ഓടക്കുഴൽ, നമ്മുടെ ശരീരം നവദ്വാരങ്ങൾ, ഒമ്പത് ദ്വാരങ്ങളാണ് ശരീരത്തിൽ. ഈ ശരീ ഓടക്കുഴലിലൂടെ വരുന്ന പ്രാണശക്തിയാണ് കൃഷ്ണന്റെ ശക്തി. ഇങ്ങനെ വരുമ്പോൾ കൃഷ്ണൻ ഓടക്കുഴൽ വിളിക്കുമ്പോൾ ഈ നവദ്വാരങ്ങളിലൂടെ ഈ ശക്തിവിശേഷം വരുമ്പോൾ നമുക്ക് നൃത്തം ചെയ്യാതിരിക്കാൻ പറ്റില്ല. നൃത്തം എന്ന് പറഞ്ഞാൽ ഏത് വികാരവും അതിൻ്റെ പാരമ്യത്തിലെത്തുമ്പോൾ അതിൻ്റെ പേരാണ് നൃത്തം.
ഒരു വികാരത്തിലേക്ക് വരുമ്പോൾ നൃത്തമായിട്ട് വരും. സ്റ്റേജിൽ പ്രസംഗിക്കുമ്പോൾ എന്തുണ്ടാവും? ഒരൊറ്റ നിൽപ്പ്, നമ്മൾ കരിങ്കല്ല് പോലെ നിൽക്കുമോ? പ്രഭാഷകൻ പ്രഭാഷകൻ കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ ഓരോന്നെ കാണിക്കുന്ന അറിയാതെ വരുന്നതാണ്. ഇതുപോലെ ഒരു വികാരത്തെ മാക്സിമത്തിലെത്തുമ്പോൾ അത് നൃത്തമായിട്ട് വരും. അപ്പൊ പ്രപഞ്ച ചക്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓടക്കുഴൽ ഊതുന്ന കൃഷ്ണൻ അവിടെ നിൽക്കുന്നു, ഗോപികമാർ നൃത്തം ചെയ്യുന്നു. ഈ ഗോപികമാര് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ സാധാരണഗതിയിൽ വിചാരിച്ച റിയലിസ്റ്റിക് കഥയിലെ സ്ത്രീ പുരുഷ ബന്ധമേ അല്ല. ഒടുവിൽ കൃഷ്ണൻ എന്തേ പറഞ്ഞ്? എല്ലാവരും ഇവിടെ നിന്ന് ഡാൻസ് ചെയ്തോളിയുന്നോ? എവിടുന്ന് പുറപ്പെട്ടുവോ അവിടേക്ക് പോവുക. നിങ്ങൾ എവിടുന്നാണോ ഇപ്പൊ വന്നത് അവിടേക്ക് മടങ്ങി നിങ്ങളുടെ ഉത്തരവാദിത്വത്തിനെ നിറവേറ്റുക. എല്ലാവരും ഇവിടെ നിന്നോളി, ഞാൻ ഇവിടെ ഉണ്ട് നിങ്ങൾക്ക് എന്നല്ല പറഞ്ഞത്. ഇത് വലിയൊരു തത്വം നമുക്കാണ് തരുന്നത്. തീർന്നില്ല, അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഉപകഥകള് നമ്മുടെ ജീവിതത്തിൽ പല ഗുണപ്രദമായുള്ള കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. ഗോപികമാര് കൊണ്ടുപോയത് കൃഷ്ണന്റെ മനസ്സിനെയാണ് എന്ന് പലരും പറഞ്ഞു. കൃഷ്ണന്റെ മനസ്സിനെ ഗോപികമാര് കൊണ്ടുപോയി. കൃഷ്ണൻ എന്തോ പറയും ചെയ്തു, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, നിങ്ങളിങ്ങനെ വന്നിട്ട് ഇവിടെ ഒന്ന് ഡാൻസ് ചെയ്യല്ല, നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വമൊക്കെ നിറവേറ്റുക, വീട്ടിൽ പോവുക, ഭർത്താവുള്ള സ്ത്രീകളുണ്ട്, കല്യാണം കഴിക്കാത്ത സ്ത്രീകളുണ്ട്. ഇവിടെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ജീവാത്മാക്കളെ പൊതുവെ വിളിക്കുന്ന പേരാണ് സ്ത്രീകൾ. അപ്പൊ അങ്ങനെ വരുമ്പോ അവരൊക്കെ പറഞ്ഞു, ഞങ്ങൾ ഏതായാലും ഇങ്ങോട്ട് പോന്നു, കൃഷ്ണന്റെ മനസ്സും കൊണ്ടാണ് പോന്നിരിക്കുന്നത്. പലരും നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകുമല്ലോ. ഇപ്പൊ എന്താ ചിന്ത? നിന്റെ മനസ്സിപ്പോ നോർത്തില്ല. ഇതൊരു വൃദ്ധൻ അറിഞ്ഞു, കൃഷ്ണനോട് ഭയങ്കര ആരാധന. ഈ ആരാധനയുള്ള വ്യക്തികൾ ആരെ ആരാധിക്കുന്നോ ആ വ്യക്തികൾക്ക് ഓരോരോ സമ്മാനം കൊണ്ടേ കൊടുക്കുന്നത് സ്ഥിരം ആണ്. ചില വ്യക്തികൾ എനിക്കറിയാം, നിങ്ങൾ വീട്ടിലേക്ക് വന്നോളൂ, വെറും കയ്യോടുകൂടി വരുമെന്ന് പ്രത്യേകം പറയും. വെറും കയ്യോടുകൂടി വരുമെന്ന് പ്രത്യേകതയോടുകൂടി പറയാൻ കാരണം എന്താ വെച്ചാൽ, ഈ കൊണ്ടുവരുന്ന വസ്തു ഈ വ്യക്തിക്ക് അത്ര പ്രിയപ്പെട്ടതാവണമെന്നില്ല.
എന്ത് പ്രിയപ്പെട്ടതാണെങ്കിലും. ഇപ്പൊ എനിക്കൊരാൾ കാണാൻ വരുന്നു, എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ വെച്ചിട്ട് ബേക്കറി സാധനം ഞാൻ പൊതുവെ ഉപയോഗിക്കില്ല. പിന്നെ ഭയങ്കരമായിട്ട് വിഷത്തിൽ മുക്കിയെടുത്ത പഴവർഗ്ഗങ്ങളല്ലാതെ പ്രിയപ്പെട്ടത് ഇപ്പം എന്താണ് കൊടുക്കുക? ആ പഴവർഗം നമ്മൾ ചില പഴവർഗങ്ങളുണ്ടല്ലോ, അത് അത് എങ്ങനെ പഴിപ്പിക്കുന്നു എന്നുള്ളത് ഞാൻ വിവരിക്കുന്നില്ല. അപ്പൊ കൃഷ്ണന്റെ മനസ്സ് ഇവർക്ക് കൊടുത്തല്ലോ. ഈ വൃദ്ധൻ കൃഷ്ണനെ കാണാൻ ചെന്നു. എന്താ വന്നതെന്ന് ചോദിച്ചു കൃഷ്ണൻ. ഒരാളുടെ കയ്യിൽ ഇല്ലാത്തത് വേണമല്ലോ കൊടുക്കാൻ. വലിയൊരു തത്വത്തിലുണ്ട്. എപ്പോഴും ഇല്ലാത്തത് വേണ്ടേ നമ്മൾ കൊടുക്കാൻ. ഒരു കോടീശ്വരനെ കാണാൻ പോയിട്ട് നൂറ്റൊന്ന് ഉറുപ്പ്യാണ് കൊടുക്കുക, അയാളത് വാങ്ങുകയില്ല, അവിടെ എത്താൻ മതി പറയും. കോടാന കോടി സമ്പത്ത്. കൃഷ്ണ കൃഷ്ണന്റെ കയ്യിൽ ഇപ്പം ഇല്ലാത്തത് കൃഷ്ണന്റെ മനസ്സ് ഗോപികമാര് കൊണ്ടുപോയി. അതുകൊണ്ട് ഞാൻ ഇപ്പൊ വന്നത് ഇല്ലാത്ത വേണല്ലോ തരാൻ. എൻ്റെ മനസ്സ് ഞാൻ കൃഷ്ണന് തന്നു. ഇനി മനസ്സ് വേണ്ട, എനിക്കിനി മനസ്സ് വേണ്ട, എൻ്റെ മനസ്സ് ഞാൻ കൃഷ്ണന് തന്നു. കൃഷ്ണൻ പറഞ്ഞു, എല്ലാ അർത്ഥത്തിൽ ചിന്തിച്ചാലും അങ്ങനെ കൃഷ്ണൻ മനസ്സൊന്നും കൊടുത്തിട്ടില്ല. പരമാത്മാവിൻ്റെ മനസ്സ് തന്നെയാണ് ഇവിടെ. അമ്മയുടെ മക്കളാണ് എല്ലാവരും. അമ്മ മനസ്സങ്ങോട്ട് കൊടുത്തിട്ടില്ല, കാരണം ഇപ്പോഴും മനസ്സ് ഇവിടെ ബാക്കിയുണ്ട്. പക്ഷെ അങ്ങയുടെ ഈ ദാനശീലത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. അങ്ങയുടെ മനസ്സ് ഗോ ഗോപികമാർ കൊണ്ടുപോയാൽ ഇല്ലാത്തപ്പോ മനസ്സാണല്ലോ ഞാനത് തരാന്ന് പറഞ്ഞപ്പോ കൃഷ്ണൻ അതിനെ അഭിനന്ദിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഇപ്പം എന്താ പഠിക്കാനുള്ളത്? ഉള്ളത് തന്നെ നാം ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ടിരിക്കണു. ഇല്ലാത്തവർക്ക് നമ്മളൊന്നും കൊടുക്കൂല. ദരിദ്രവാസികളെ നമുക്ക് കണ്ടുകൂടാ, ഇല്ലാത്തവരെ നമുക്ക് കണ്ടുകൂടാ. ഉള്ളവന് വീണ്ടും വീണ്ടും നമ്മൾ കൂട്ടി കൂട്ടി കൊടുക്കുന്നു. ഇപ്പൊ സംഭവിച്ചുകൊണ്ട് ഇരിക്കുന്നത് അതാണ്. നമ്മൾ ബുദ്ധി വേണ്ടത് ആരെ കാണാൻ പോകുമ്പോഴും സ്നേഹമുണ്ടെങ്കിൽ അവർക്ക് ഇപ്പൊ എന്താ ഇല്ലാത്തത്, മഹാകവിക്ക് ഇരിക്കാൻ തണുപ്പത്ത് പുതയ്ക്കാൻ ഒരു പുതപ്പുണ്ടാവില്ല. വീട്ട് വീട്ടിൽ കിടക്കാനും സ്ഥലമില്ല. മഹാകവിക്ക് കിട്ടിയ ശില്പങ്ങൾ വെച്ച് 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 വീട് നിറഞ്ഞു. ഒരു പുതപ്പ് കൊടുത്താൽ തണുപ്പ് കാലത്ത് എത്ര പ്രയോജനം കിട്ടും. ആ പുതപ്പ് കൊണ്ട് പുതയ്ക്കാം. അതിനു പകരം മഹാകവിയുടെ ഫോട്ടോ നെറ്റിൽ നിന്നെടുത്ത് ഒരു ശില്പം ഉണ്ടാക്കാനായിട്ട് ഇടപാട് ചെയ്ത് അങ്ങനെ ഈ ശില്പം അങ്ങോട്ട് സമ്മാനിക്കുന്നു. അദ്ദേഹം ഒന്നും മിണ്ടില്ല. ഇല്ലാത്തത് വേണ്ടേ കൊടുക്കാൻ? ഒരാൾക്ക് ഇപ്പം എന്താ ഇല്ലാത്തത്? മനസ്സമാധാനമാണ് ചിലവർക്ക് ഇല്ലാത്തത്. ശാന്തിയില്ല, സമാധാനമില്ല. അവർക്ക് ശാന്തിയാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ എന്തെന്താ അറിയോ, സമാധാനമില്ല, കുറച്ചും കൂടി സമാധാനം ഇല്ലായ്മ കൊടുക്കും. എക്സ്റേ ഒന്ന് തരും നോക്കട്ടെ. അല്ല, നിങ്ങൾക്ക് എക്സ്റേ നോക്കിയാൽ മനസ്സിലാവോ? ഞാൻ മനസ്സിലായി, ഞാൻ കുറെ കാലം അങ്ങനെ ആ ഫീൽഡിൽ വർക്ക് ചെയ്ത. ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അബദ്ധമാണല്ലോ കാണുന്നത്, പൊയ്പോയല്ലോ. ഏ ആകെ പോയില്ലേ കാര്യം, നിങ്ങളുടെ കാര്യം. അയാൾക്കില്ലാത്തത് മനസ്സമാധാനമാണ് ഇപ്പൊ വേണ്ടത്. മനസ്സമാധാനം ഇല്ലായ്മ ഇപ്പുണ്ട്, അത് കുറച്ചും കൂടി കൂട്ടുകയല്ല വേണ്ടത്. ആർക്കും ഇല്ലാത്തതാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്നത്, ഇപ്പോഴേ നാനൂറ്റമ്പത് സാരിയുണ്ട്, ഒരു സാരി സമ്മാനിക്കുന്നു. ഇപ്പൊ സാരി ചുറ്റുന്നവരുടെ എണ്ണം തന്നെ കുറഞ്ഞു. അത് വേസ്റ്റാണ്. സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കി, ചിലവർക്ക് കൊടുക്കേണ്ടത് സ്നേഹമാണ്. നിങ്ങളുടെ കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നു എന്നുള്ള കാരുണ്യമാണ് കൊടുക്കേണ്ടത്. ഇല്ലാത്തത് വേണം കൊടുക്കാൻ. ഈ വൃദ്ധൻ ചെയ്തത് നല്ല കാര്യമാണ്. കൃഷ്ണൻ അഭിനയിച്ചു. കൃഷ്ണൻ ഇപ്പൊ മനസ്സാണല്ലോ ഇല്ലാത്തത്. കൃഷ്ണന്റെ മനസ്സ് അവർ കൊണ്ടുപോയില്ലേ, എന്റെ മനസ്സെടുത്തോളൂ എന്ന് പറഞ്ഞു എന്നുള്ളതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു തത്വത്തെക്കുറിച്ച് ധന്യമേ ജീവിതത്തിൽ ഇന്ന് ചിന്തിക്കുകയാണ് ചെയ്ത്. നമസ്കാരം.